ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പഞ്ചായത്ത് ടാറിംഗ് റോഡ് ഫ്രണ്ടേജായി ചുറ്റും കോമ്പൗണ്ട് വാളോട് കൂടിയിട്ടുള്ള, വീടിൻ്റെ മുൻവശത്ത് തന്നെ വറ്റാത്ത രീതിയിലുള്ള രീതിയിലുള്ള കിണറും കാര്യങ്ങളും, അതുപോലെ തന്നെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഒന്നോ രണ്ടോ മൂന്നോ കാറുകളൊക്കെ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ, കാറ് പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഫുൾ പ്രൊട്ടക്ഷൻ നൽകാവുന്ന രീതിയിൽ ട്രസ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് കവർ ചെയ്തിട്ടുള്ള ഏകദേശം ആറ് സെൻറ്റ് സ്ഥലത്തിലുള്ള ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ സാധാരണക്കാർക്കുതകുന്ന ഒരു ബഡ്ജറ്റിലുള്ള ഒരു വീടാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. നമ്മൾ ഈ ചാനലിൽ നിരവധി വീടുകളാണ് ഇതിനോടകം തന്നെ ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ റേറ്റ് കുറഞ്ഞതും ലാഭത്തിൽ ലഭിക്കുന്നതുമായ, അതുപോലെ തന്നെ വീട് പണിയുന്നതിന് അനുയോജ്യമായ മെയിൻ റോഡിനോട് ചേർന്ന നിരവധി സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചൊവ്വൂർ പ്രദേശത്താണ്. ചൊവ്വൂർ മെയിൻ ഹൈവേയിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ ആറ് സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള, ആ രണ്ട് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, വീടിൻ്റെ ഉള്ളിൽ കൂടെ കോണി, മുകൾ ഭാഗത്ത് ആവശ്യമാണെങ്കിൽ ഒന്നോ രണ്ടോ ബെഡ്റൂമുകൾ കൂട്ടിയെടുക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു വീടാണ്. ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് ഏകദേശം പന്ത്രണ്ട് വർഷത്തെ പഴക്കമാണ് ഉള്ളത്. അതുപോലെ തന്നെ ഈ വീട് ആറ് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് മുപ്പത്തി ഒമ്പത് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ മാത്രം നെഗോഷ്യബിളാണ്. ഫർണിച്ചർ മേഖലയുടെ ഏരിയയായിട്ടുള്ള ചൊവ്വൂർ പ്രദേശത്ത് വെള്ളം കയറാത്ത, വെള്ളത്തിന് ടൈറ്റില്ലാത്ത, സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഏരിയയിലാണ്. ബസ് റൂട്ടിൽ നിന്നും വെറും അര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിൻ്റെ പഴക്കം ഞാൻ മുൻപേ പറഞ്ഞു, പന്ത്രണ്ട് വർഷത്തെ പഴക്കമാണ്. എന്നിരുന്നാലും ഭാരതപ്പുഴ മണലിൽ നല്ല രീതിയിൽ വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ള, വീടിൻ്റെ ഉള്ളിലായാലും യാതൊരു പൊട്ടലും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത, പണ്ട് കാലത്തെ ഏകദേശം പന്ത്രണ്ട് കൊല്ലത്തെ പഴക്കമെന്ന് പറയുമ്പോൾ ഭാരതപ്പുഴ മണൽ എന്ന് പറയുമ്പോൾ നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ടുള്ള തേപ്പും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുള്ള ഒരു വീടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ യാത്രാ സൗകര്യങ്ങളൊന്ന് നമ്മൾക്ക് നോക്കിയിട്ട് വരാം. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം എട്ട് എട്ടര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, അതുപോലെ തന്നെ ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഏകദേശം ഒന്നേകാല് കിലോമീറ്റർ ഡിസ്റ്റൻസ്, അതുപോലെ അമ്പലം അര കിലോമീറ്റർ ഡിസ്റ്റൻസ്. ഞാൻ പറയുന്ന കണക്കുകളൊക്കെ തന്നെ ഏകദേശമാണ്, എന്നിരുന്നാലും വലിയ മാറ്റവും കാര്യങ്ങളും ഒന്നും ഉണ്ടാകില്ല. അതുപോലെ തന്നെ സ്കൂൾ പരിസരത്തേക്ക് ഏകദേശം ഒന്നേകാല് കിലോമീറ്റർ, ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഏകദേശം രണ്ടര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, പ്രധാനമായും തൃശ്ശൂർ ടൗൺഷിപ്പിൽ നിന്നും ഏകദേശം വെറും എട്ട് എട്ടര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അതുപോലെ തന്നെ ഏകദേശം അര മുക്കാൽ കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ തന്നെ നമ്മൾക്ക് ബാങ്ക്, സൂപ്പർ മാർക്കറ്റുകൾ, പെട്രോൾ പമ്പ്, ഗ്യാസ് ഏജൻസി, അങ്ങനെ എല്ലാ യാത്രാ സൗകര്യങ്ങളും ഉൾപ്പെടെ അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലുള്ള ഒരു വീടും സ്ഥലവുമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വീട് ആറ് സെൻറ്റ് സ്ഥലമുള്ള കാരണത്താൽ വീടിൻ്റെ മുന്നിൽ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാകും. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് അത്യാവശ്യം നല്ല രീതിയിൽ സ്പേസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീടിൻ്റെ മുന്നിലേക്ക് കാറും കാര്യങ്ങളൊക്കെ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ, അതുപോലെ തന്നെ രണ്ട് സൈഡ് ഭാഗത്തായാലും അത്യാവശ്യം പെരുമാറുന്നതിനുള്ള സ്ഥല സൗകര്യത്തോടു കൂടി ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിൻ്റെ ഏകദേശം നേർ പകുതിയായി ബാക്ക് സൈഡിലും സ്ഥലവും കാര്യങ്ങളൊക്കെ വിട്ടിട്ടുള്ള ഒരു വീടും കാര്യങ്ങളൊക്കെ തന്നെയാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ CHEVOOR പ്രദേശത്ത് സെൻറ്റിന് നല്ല വിലയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയ തന്നെയാണ്. അത്യാവശ്യം തിരക്കേടില്ലാത്ത രീതിയിലുള്ള റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയയിലാണ് ആറ് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് മുപ്പത്തി ഒമ്പത് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളും കൂടിയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലോൺ സൗകര്യം, അത് ആ സൗകര്യങ്ങളൊക്കെ നമുക്ക് ഏർപ്പാടാക്കി തരുവാൻ സാധിക്കും. നിങ്ങൾ വീട് വന്ന് കാണുന്നതിനും അതുപോലെ തന്നെ ആവശ്യമായ കാര്യങ്ങൾക്കും വീഡിയോ പൂർണ്ണമായി കണ്ടും കേട്ടും മനസ്സിലാക്കിയതിന് ശേഷം ആവശ്യമായ കാര്യങ്ങൾക്കും വിളിക്കുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.